ചിലർക്ക് ശരീരഭാരം കൂട്ടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് പല കാരണങ്ങളാലാണ്. ഈ പറയുന്ന പോലെ ഭക്ഷണ രീതി, ജീവിത രീതി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് അസുഖങ്ങൾ, ഈ മെറ്റാബോളിസം, ഇതൊക്കെ ഇതിന് കാരണമാകുന്നതാണ്. ഫാസ്റ്റ് മെറ്റാബോളിസം, ചില ആളുകളിൽ ഭക്ഷണം കഴിക്കുന്നത് വേഗത്തിൽ ദഹിക്കുകയും അതേപോലെ തന്നെ അങ്ങനെ കാലറി ബേൺ ചെയ്യുകയും ചെയ്യുന്നത് കാണാറുണ്ട്. എത്ര കൂടുതൽ ഭക്ഷണം കഴിച്ചാലും ആ ആളുകളിൽ ശരീരഭാരം ഗെയിൻ ചെയ്യാൻ താമസമായിട്ട് വരുന്നത് കാണുന്നത് അതുകൊണ്ടാണ്. അതേപോലെ തന്നെ ലോ കാലറി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാലറി ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാലറി കുറവാ എന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ ശരീരഭാരം ഗെയിൻ ചെയ്യാൻ പ്രയാസമായിട്ട് കാണുന്നത്. അതേപോലെ ഡൈജസ്റ്റീവ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഈ പറയുന്ന പോലെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഇൻഡൈജഷൻ, I B എസോ ഹൈപ്പോതൈറോയിഡിസം പോലുള്ള കണ്ടീഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള പോഷകങ്ങൾ ഡയറക്റ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യാനുള്ള തടസ്സം ഉണ്ടാക്കുകയും അത് നമ്മുടെ വെയിറ്റ് ഗെയിനിന് തടസ്സമാവുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള ബുദ്ധിമുട്ടുകളും ഈ പറയുന്ന പോലെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ തടസ്സമാകുന്നതിന് കാരണങ്ങളാകാറുണ്ട്.